Welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അൻപത് പ്ലാന്റ്സ് ആണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. ഫസ്റ്റത്തത് ബ്ലാക്ക് റോസും രണ്ട് ബ്ലാക്ക് സ്ട്രൈപ്പും ആണ്. രണ്ടാമതായിട്ട് കാണിക്കുന്നത് മാർഗോ കോസ്റ്റർ ഓറഞ്ച് കളറാണ് കേട്ടോ. റയറസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റയറസ്റ്റ് പ്ലാന്റ് ആണ്. നമുക്ക് ഒരുപാട് പീസൊന്നും ഇത് അവൈലബിലിറ്റി ഇല്ല കേട്ടോ. അതുപോലെ തന്നെ മാർഗോ കോസ്റ്ററിൻ്റെ ഡാർക്ക് റെഡ് ഷെയ്ഡാണ് രണ്ടാമതായിട്ടുള്ളത്. അടുത്തത് മാർഗോ കോസ്റ്ററിൻ്റെ മൂന്നാമത്തെ വെറൈറ്റി പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അൻപത് പ്ലാന്റ്സ് ആണ്. അൻപത് റോസ് പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നമ്മുടെ പുതിയ ലോഡിലുള്ള അൻപത് പ്ലാന്റ്സ്. അൻപത് പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, ഒത്തിരി പ്ലാന്റ്സ് നമുക്കിനി വീഡിയോയിൽ ആഡ് ചെയ്യാത്തത് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇത് വന്നിട്ട് ഇംഗ്ലീഷ് റോസിൻ്റെ ക്രീപ്പറാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് മിഡ് നൈറ്റ് ബ്ലൂ. ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഓൺ റൂട്ടഡ് ആണേ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡീല മാൽമേസൺ ആണ്. ഡേവിഡ് ഓസ്റ്റിൻ rose variety ആണ് ഡീല മാൽമേസൺ. ഇതിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിലിറ്റി ഉള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് റെഡ് പിനാക്കിയോ റോസ് ആണ്. പൂക്കളുടെ റോസുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന റെഡ് പിനാക്കിയോ റോസ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ എനിക്ക് നെയിം അറിയില്ല, പക്ഷെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സ്റ്റോക്ക് ഉള്ളൂ. ഒരു അടിപൊളി വെറൈറ്റി, നല്ല ഫ്രാഗ്രൻസും ആണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് ക്രീപ്പറാണ്. ബഡ് ചെയ്ത ഓറഞ്ച് ക്രീപ്പറാണ്. നല്ല നിറയെ കൊലകുത്തി പൂക്കും, അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളുമാണ്. ഇത് കൊത്തുമഞ്ഞയാണ്. കൊത്തുമഞ്ഞയുടെ അടിപൊളിയായിട്ടുള്ള അതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇത് വൈറ്റ് ക്രീക്രി റോസാണ്. ഒരുപാട് പേര് സെയിലിന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പീച്ച് ക്രീക്രി ഇടുമ്പോഴത്തേക്കും അങ്ങനെ കൊണ്ടുവന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് അഭിസാരിക റോസാണ്. സ്ട്രൈപ്പ് റോസാണ്. പിങ്ക് ഒരു യെല്ലോ ഷെയ്ഡിൽ പിങ്ക് സ്ട്രൈപ്പ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന rose variety ആണ്. ഡബിൾ ഡിലൈറ്റ് എന്നാണ് I D വരുന്നത്. നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. റെയർ പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് താജ്മഹൽ റെഡ് ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പനിനീർ റോസിൻ്റെ ചേച്ചി എഡ്വേർഡ് സെക്കൻഡ് എന്ന് പറയുന്ന ഒരു rose variety ആണ്. പിന്നെ ഇത് ഇത് വന്നിട്ട് ബേബി പാരഡൈസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ബേബി പാരഡൈസ് റോസ് ആണ്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. അടുത്തതായിട്ട് റെഡ് ക്രീപ്പർ ആണ്. നമ്മുടെ നോർമൽ റെഡ് ക്രീപ്പർ അല്ല കേട്ടോ, ഇതൊരു നക്ഷത്രം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് ബട്ടർഫ്ലൈ റോസ് ആണ്. മജന്ത ബട്ടർഫ്ലൈ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മജന്ത ബട്ടർഫ്ലൈയുടെ തൈകളാണ്. അടുത്തതായിട്ട് ബീബോപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു മജന്തയും റെഡും കോമ്പിനേഷനിലാണ് പൂക്കൾ വരുന്നത്. അടുത്തതായിട്ട് ഒരു മിനിയേച്ചർ വെറൈറ്റിയുടെ ഐഡിയ എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് അഹല്യ റോസ് ആണ്. സമ്മർ സ്നോ റോസ് നമുക്ക് കോമൺ ആണ്, പക്ഷെ അഹല്യ റോസ് നമുക്ക് അങ്ങനെ കിട്ടാറില്ല. അങ്ങനെ ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ടുള്ളത് ഓർക്കിഡ് റോസ് ആണ്. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് rose variety ആണ് കേട്ടോ. പിന്നെയുള്ളത് ഒരു റെഡ് ക്രീപ്പർ വെറൈറ്റി ആണ്. സിംഗിൾ പെറ്റലാണ്, ബട്ടർഫ്ലൈ റോസ് പോലെ ഇരിക്കും. ഇതിൻ്റെ കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഓൺ റൂട്ടഡ് തൈകളാണ്. അടുത്തതായിട്ട് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന ഒരു അടിപൊളി ക്രീപ്പർ വെറൈറ്റിയാണ് ബേബി റൊമാൻറ്റിക്ക. റയർ പ്ലാന്റ് ആണ് ഇതും.
അടുത്തതായിട്ട് ഹെറോഗേറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. വലിപ്പമുള്ള പൂക്കളാണ്. ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിൽ ഫ്ലവറിങ് ആവാറുണ്ട്. ഇത് വന്നിട്ട് നിസോ ഫ്ലെമിംഗോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. റെയറസ്റ്റ് പ്ലാന്റ് ആണിത്. നമുക്ക് ഒരുപാട് തൈകളൊന്നും ഇതിൻ്റെ അവൈലബിലിറ്റി ഇല്ല കേട്ടോ. ഇത് വന്നിട്ട് ബിസ്ക്കറ്റ് റോസ് ആണ്. ബിസ്ക്കറ്റ് റോസിൻ്റെ ഒരു കാവി കളർ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു റോസ് വെറൈറ്റിയുടേത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി ഓറഞ്ച് ആണ്. റൂബി റെഡ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൂബി ഓറഞ്ച് ആണ് അടുത്ത വെറൈറ്റി. പിന്നെ ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷെ നല്ലൊരു വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും, പിങ്കല്ല മജന്തയും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വെറൈറ്റി നല്ല ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഇതിൻ്റെ ഒരുപാട് തൈകളൊന്നുമില്ല, ഒരു കപ്പ് പോലെ ആയിരിക്കും ഇതിൻ്റെ പൂക്കളുടെ പെറ്റൽസ് എല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഫ്ലോറിബണ്ട റിച്ച് റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ റെഡ് കളറാണ് കേട്ടോ. ഡാർക്ക് റെഡ് ആണ്. യെല്ലോയും റെഡും കോമ്പിനേഷനിൽ പൂക്കളുണ്ടാവും. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഇത് പനിനീർ റോസാണ്. നാടൻ പനിനീർ റോസാണ് കേട്ടോ ഇത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് പൂക്ക ഇലകൾ പെറ്റൽസിന് ഒരു പ്രത്യേക അറേഞ്ച്മെൻ്റ് ഉള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഒരു ഷേപ്പ്ലെസ് ആണ് കേട്ടോ പെറ്റൽസ് വന്നിട്ട്. ഇത് മൂഡി ബ്ലൂം എന്ന് പറയുന്ന ഒരു rose variety ആണ്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി സെന്റിമെന്റൽ ക്രീപ്പർ ആണ്. ഇതാണ് സെന്റിമെന്റൽ ക്രീപ്പർ. നല്ലതുപോലെ പടർന്നിങ്ങനെ ഫ്ലവറിങ് ആവുന്നതാണ്. ചെടിച്ചട്ടിയിൽ ഇങ്ങനെ പടർന്ന് നിന്ന് പൂക്കളുണ്ടാവും. ഇത് പീസ് ആൻഡ് ലവ് ആണ്. സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒക്കെ എന്താ രൂപം എന്ന് പറയാം. പീസ് ആൻഡ് ലവ് റോസ് ആണ്. അടുത്ത വെറൈറ്റി നമ്മുടെ നാടൻ റോസാണ് കേട്ടോ. നാടൻ പട്ട് സോറി നാടൻ മഞ്ഞയാണ് കേട്ടോ. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ക്രീപ്പർ വെറൈറ്റിയാണ്. പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ്. ഇത് സെൻറ്റർ റോസ് ആണ്. സെൻറ്റർ റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. നല്ല ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഇതിൻ്റെ അടിപൊളി തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ക്രീപ്പർ ജാക്കിയാണ്. യെല്ലോ ക്രീപ്പറൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. വിരിയുന്ന സമയത്ത് യെല്ലോയും പിന്നെ വൈറ്റിലോട്ട് മാറും. അടുത്തതായിട്ട് ഫ്ലോറിബെൻഡ ആപ്രിക്കോട്ട് ആപ്രിക്കോട്ട് റോസാണ് അടുത്തതായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റയർ പ്ലാന്റ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്കുമാണ്. ഇത് വന്നിട്ട് താജ് താജ്മഹൽ റെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തന്നെ സെയിം ചന്ദന റോസാണ്. ഇത് വന്നിട്ട് അതിൻ്റെ തന്നെ സെയിം പിങ്ക് കളറിലാണ് വരുന്നത്. ഇതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ.
ഇത് താജ്മഹൽ റോസിൻ്റെ റെഡാണ്, റെഡ് താജ്മഹൽ റോസ് ആണ് കേട്ടോ. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ നാല് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചന്ദന റോസ്, പിങ്ക്, വൈറ്റ്, റെഡ്, ഇത്രയും കളറാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്ലഡ് റെഡ് ആയിട്ട് വരുന്നൊരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ഈ പ്ലാന്റ് ഡയറക്റ്റ് ആയിട്ട് കാണാനാണ് കേട്ടോ ഭംഗി കൂടുതൽ. അങ്ങനെ ഒരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതിൻ്റെ I D കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിലിറ്റി ഉള്ളൂ. അടുത്തതായിട്ട് ബട്ടർഫ്ലൈ റോസ് ആണ് കേട്ടോ. പിങ്ക് ബട്ടർഫ്ലൈ ആണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് വരുന്ന റോസ് ബ്രിട്ടീഷ് ക്യൂനാണ് കേട്ടോ. ഇതും മണത്തിൻ്റെ കാര്യത്തിൽ ഒരു എടുത്തു പറയേണ്ട ഒരു rose variety തന്നെയാണ്. അപ്പോൾ അൻപത് റോസുകൾ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിതിൽ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ട റോസ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യട്ടെ. Thank you.